തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരം നാളിൽ പൂരം എങ്ങനെ എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ് എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി ആ അന്വേഷണ റിപ്പോർട്ട് ഇരുപത്തിനാലിനുള്ളിൽ ലഭിക്കണം എന്ന് മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ഉത്തരവ് കൂടിയിട്ടുണ്ട് ഇപ്പോ ഇന്ന് ഇരുപത്തിമൂന്നാണ് നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിലെത്തി എന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായ മാർഗത്തിൽ എൻ്റെ കയ്യിൽ എത്തുകയാണ് പക്ഷേ ആ റിപ്പോർട്ട് റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്താണെന്ന് അറിയില്ല അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല പക്ഷേ ഇവർക്ക് എവിടെന്നാണ് കിട്ടിയത് പേരുടെ കയ്യിൽ റിപ്പോർട്ടില്ലല്ലോ മനസ്സിലാക്കുന്നു അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ അതൊക്കെ റിപ്പോർട്ട് കണ്ടാൽ പറയാൻ പറ്റും റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ ഇനിയൊരു മൂന്നോ നാലോ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുന്നല്ലോ അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത ഉണ്ടാക്കുക വല്ലാത്ത വികാരം ഉണ്ടാക്കുക എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക അതല്ലേ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലാതായി നോക്കുക അങ്ങനെ വരാനോ സങ്കല്പിക്കാനോ ശരിയല്ലാതായാൽ എത്ര വലിയ നിറികേടായിരിക്കും നിങ്ങൾ കാണിച്ചിട്ടുള്ളത് ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നിങ്ങൾ നെറികേടുകൾ മാത്രമാണോ കാണിക്കുന്നത്